ഫലസ്തീനികളെ കുടിയിറക്കാനുള്ള ഏതൊരു നീക്കത്തെയും പ്രസ്താവനകളെയും തള്ളുന്നുവെന്ന് ഒമാൻ. സീബ് വിലായത്തിൽ കടലിൽ കാണാതായ കൗമാരക്കാരന്റെ മൃതദേഹം കണ്ടെത്തി. റമദാനോടനുബന്ധിച്ച് ഭക്ഷ്യപരിശോധന ശക്തമാക്കി അധികൃതർ. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഫലസ്തീൻ വിഷയത്തിലെ സംഭവ വികാസങ്ങളും ഗസ മുനമ്പിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ നടത്തുന്ന സംഘർഷവും ചർച്ച ചെയ്യുന്നതിനായി കെയ്റോയിൽ നടന്ന അസാധാരണ അറബ് ഉച്ചകോടിയിൽ ഒമാൻ പങ്കെടുത്തു. നിരവധി അറബ് രാജ്യങ്ങളിലെ നേതാക്കളുടെയും പ്രതിനിധി സംഘങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു യോഗം. ഉച്ചകോടിയിലേക്കുള്ള ഒമാൻ പ്രതിനിധി സംഘത്തെ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദിയാണ് നയിച്ചത്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ആശംസകൾ അറിയിച്ചുകൊണ്ടായിരുന്നു ബുസൈദിയുടെ പ്രസംഗം. ഫലസ്തീൻ മണ്ണിൽ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുന്നത് വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നിർണായക അറബ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നതിൽ ഈജിപ്ത്, ഫലസ്തീൻ, ബഹ്റൈൻ എന്നിവർ നടത്തിയ ശ്രമങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. പുനർനിർമ്മാണത്തിന്റെ മറവിൽ ഗസ മുനമ്പിൽ നിന്ന് ഫലസ്തീനികളെ കുടിയിറക്കാനുള്ള ഏതൊരു നീക്കത്തെയും പ്രസ്താവനകളെയും ഒമാൻ പൂർണ്ണമായി തള്ളിക്കളയുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര നിയമത്തിനും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിനും കീഴിൽ ഇത് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണെന്നും വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഫെബ്രുവരി 21-ന് റിയാദിൽ നിരവധി അറബ് നേതാക്കൾ തമ്മിൽ നടന്ന സാഹോദര്യ കൂടിക്കാഴ്ചയെ വിലമതിക്കുകയാണെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഫലസ്തീൻ ജനതയുടെ നീതിക്കും നിയമാനുസൃതമായ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള ഏകീകൃത നിലപാട് പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു കൂടിക്കാഴ്ച. അറബ് ജനതയുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്ന പ്രായോഗിക നടപടികളിൽ ഈ ഉച്ചകോടി എത്തുമെന്ന പ്രത്യാശ പങ്കുവെച്ചുകൊണ്ടാണ് വിദേശകാര്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. ഗസ മുനമ്പിലെ ഈജിപ്ത് പുനർനിർമ്മാണ പദ്ധതിയെയും അദ്ദേഹം സ്വാഗതം ചെയ്തു. 4 ദിവസം മുൻപ് സീബ് വിലായത്തിൽ കടലിൽ കാണാതായ കൗമാരക്കാരന്റെ മൃതദേഹം കണ്ടെത്തി. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെയും പൗരന്മാരുടെയും സഹകരണത്തോടെയായിരുന്നു തിരച്ചിൽ. കടൽ തീരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, വെള്ളക്കെട്ടുകൾ, അരുവികൾ തുടങ്ങിയ ഇടങ്ങളിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം ആവശ്യപ്പെട്ടു. മുന്നറിയിപ്പുകൾ തുടരുമ്പോഴും മുങ്ങിമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. റമദാനിന് മുന്നോടിയായി ഭക്ഷ്യപരിശോധന ശക്തമാക്കി അധികൃതർ. ദാഖിലിയ മുനിസിപ്പാലിറ്റിയിലെ ഭക്ഷ്യ നിയന്ത്രണ ലൈസൻസിംഗ് വകുപ്പ് സമൈലിലെ റെസ്റ്റോറന്റുകളും കഫേകൾ, വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിശോധനകൾ നടത്തിയത്. അസിസ്റ്റന്റ് ഡയറക്ടറുടെ അകമ്പടിയോടെ റമദാൻ ഭക്ഷണം തയ്യാറാക്കുന്ന സ്ഥാപനങ്ങളിലായിരുന്നു പ്രധാനമായും പരിശോധനകൾ കേന്ദ്രീകരിച്ചിരുന്നത്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് അധികാരികൾ പിഴ ചുമത്തുകയും മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തു. 71.5 കിലോഗ്രാം കേടായ ഭക്ഷണം പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളുമായി വീണ്ടും കാണാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.